ഇന്നത്തെ ഉത്തരങ്ങൾ ആരംഭിക്കുന്ന അക്ഷരം ജ. നാം കുടിക്കുന്ന ദ്രാവകം.
ജലം.
ജലം. ജലം.
ഒരു മനുഷ്യന്റെ ജീവിതം തുടങ്ങുന്ന സംഭവം.
ജനി ജനനം.
ജനനം.
ഒരു രാജ്യത്ത് താമസിക്കുന്നവരെ ഒരുമിച്ച് വിളിക്കുന്ന പേര്.
ജനം.
ജനങ്ങൾ.
ജനങ്ങൾ. ജനം.
ജനങ്ങൾ. ജനങ്ങൾ.
ജനം.
തീയിൽ നിന്ന് ഉയരുന്ന പ്രകാശം എന്താണ്?
ജ്വലനം.
ആ,
ജലനം. ജ്വാരകം.
ജ്വാല.
ആ, ജ്വാല.
മത്സരത്തിൽ ആദ്യം എത്തുന്നതിനെ പറയുന്നത്?
ജയിക്കുക.
ജയം.
ജയം.
കെട്ടിടത്തിൽ നിന്ന് പുറത്തേക്ക് നോക്കാനുള്ള ചില്ലു കവാടം.
ജനൽ.
ജനലുകൾ.
ജാലകം. ജനൽ എന്ന് പറഞ്ഞാൽ ശരിയാണ്. ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് നടത്തുന്ന കാൽനട യാത്ര.
യാത്ര.
ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് നടത്തുന്ന കാൽനട യാത്ര.
ജാഥ.
ഓ, രണ്ടുപേരും ഒരുമിച്ച്.
മൃഗം, പക്ഷി എന്നിവയെ വിളിക്കുന്ന മറ്റൊരു പേര്?
ജന്തുക്കൾ.
ജന്തു. ജന്തു ശരിയാ. അത്ഭുതങ്ങൾ കാണിക്കുന്ന കളിയെ വിളിക്കുന്ന പേര്?
ഒന്നും കൂടി ഒന്നും കൂടി ക്വസ്റ്റ്യൻ.
മാജിക്.
അതിന്റെ മലയാളം
മാജിക്കിന്റെ മലയാളം.
അത്ഭുതം. ജീമ്പുമ്പ.
ജാലവിദ്യ.
അതൊക്കെ എന്ത് വിദ്യ?
ജനനം മുതൽ മരണം വരെയുള്ള കാലയളവിനെ വിളിക്കുന്നു ജീവിതം.
ജീവിതം.
ക്വസ്റ്റ്യൻ മൊത്തം പറയട്ടോ.
ശ്വാസമുള്ളത് എന്നതിന്റെ അടയാളം ഇതാണ്.
ജീവൻ.
ഏ? ശ്വസിക്കുകയും ചലിക്കുകയും വളരുകയും ചെയ്യുന്നവയെ വിളിക്കുന്നതെന്ത്?
ഈ കൊ- ചോദ്യത്തിന്റെ ഉത്തരം അറിയാവുന്നവരെല്ലാവരും കമന്റ് ചെയ്യണേ.